സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പിൽ മാറ്റം. സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ ഇന്ന് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിവരങ്ങളുമായി മാനസ ചേരുന്നുണ്ട്. മാനസ, എങ്ങനെയൊക്കെയാണ് പുതുക്കിയ മഴ മുന്നറിയിപ്പ്, എങ്ങനെയൊക്കെയാണ് വിവരങ്ങൾ?
ശ്രീനിധി, കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ ഏറ്റവും പുതിയ മുന്നറിയിപ്പ് പ്രകാരം ഇന്ന് 8 ജില്ലകളിലാണ് യെല്ലോ അലർട്ട് നൽകിയിട്ടുള്ളത്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിലാണ് നിലവിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. സംസ്ഥാന വ്യാപക മഴയ്ക്ക് സാധ്യത എന്ന് തന്നെയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. നാളെയും മറ്റന്നാളുമായി വിവിധ ജില്ലകളിൽ യെല്ലോ അലർട്ട് നൽകിയിട്ടുണ്ട്. നിലവിൽ ഇത്തരത്തിലുള്ള മഴ, അതായത് ചെറിയ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ശക്തമാകുന്ന ഒരു രീതി തന്നെയാണ് ഉള്ളത്. ഒപ്പം ശക്തമായ മഴയ്ക്കൊപ്പം 40 കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന കാറ്റിനും സാധ്യതയുണ്ട് എന്നാണ് സൂചിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മലയോര തീരദേശവാസികൾ അതീവ ജാഗ്രത പാലിക്കണം. ഒപ്പം തന്നെ പെട്ടെന്ന് വെള്ളക്കെട്ട് രൂപപ്പെടുന്ന സ്ഥലങ്ങളാണെങ്കിൽ മണ്ണിടിച്ചിൽ, അതോടൊപ്പം തന്നെ ഉരുൾപൊട്ടൽ സാധ്യത മേഖലകളാണെങ്കിലും അധികൃതരെ അറിയിച്ച് മാറി താമസിക്കണമെന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നിലവിൽ മോശം കാലാവസ്ഥയായതിനെ തുടർന്ന് കേരള, ലക്ഷദ്വീപ്, കർണാടക തീരങ്ങളിൽ ഏർപ്പെടുത്തിയ മത്സ്യബന്ധന വിലക്കും തുടരുകയാണ്. ശ്രീനിധി.
ശരി, സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പിൽ മാറ്റം. സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. നിലവിൽ 8 ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മാനസയാണ് വിവരങ്ങൾ നൽകിയത്.